ആ, പ്രിയപ്പെട്ടവരെ, പിന്നെ ഏഹ്, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് എനിക്ക് ഒരുപാട് പിന്നെ കോളുകൾ വരുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് രക്ഷിതാക്കളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കു- ഏഹ്, കുട്ടികളാരും വിളിച്ചിട്ടില്ല. ആ, ഒന്ന് ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ഈ മോഹൻലാൽ. എനിക്കറിയില്ല, ഈ മോഹൻലാലിനൊക്കെ പത്തറുപത്തിനാല് വയസ്സായി. ഇയാൾക്ക് പൈസ ഇഷ്ടം പോലെയുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട്. പിന്നെ എന്തിനാണ് ഈ തോന്നിയാസത്തിന് പോകണമെന്നുള്ളത് എനിക്കറിയില്ല. ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ബ- പിന്നെ വെറുതെ പരസ്യത്തിന് കയ്യും കാണിച്ച് കാലും കാണിച്ച് ഇങ്ങനെ നിന്ന് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് തോന്നണേ. ഈ ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനം ആ, കൊച്ചി കേന്ദ്രീകരിച്ചുള്ള സ്ഥാപനമാണ്. ഞാനെന്ന സ്ഥാപനത്തിന്റെ ഓപ്പറേഷൻ മാനേജറെ വിളിച്ചിരുന്നു, അതിന്റെ എച്ച് ആർ മാനേജറെ വിളിച്ചിരുന്നു. അവരെയൊക്കെ വിളിച്ച് ഞാൻ സംസാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഒന്ന് പിന്നെ ഏഹ്, നല്ല പാക്കേജിലാണ് കുട്ടികളെ അവിടെ എടുക്കുന്നത്, ഭയങ്കര ഹൈ ഫീസാണ്. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടികളെ കൊണ്ടിട്ടിടുന്നത് ഈ നാല് പേരെ ഒരുമിച്ച് റൂമിലിടും. ഈ ഖത്തറിലൊക്കെ ഏഹ്, ഞാൻ കണ്ടിട്ടുണ്ട് ഈ പിന്നെ ബംഗാളികളും പാകിസ്ഥാനികളൊക്കെ താമസിക്കുന്നത്. അതേപോലെ ഈ പിന്നെ ന- നാല് പേരെ ഒരു റൂമിൽ, രണ്ട് ഡബിൾ ഡെക്കർ കട്ടില്, ഏ, രണ്ട് തട്ടുള്ള കട്ടില് അതിൽ കൊണ്ടിട്ട് കിടത്തും. വാഷ് ബേസിൻ പോലും മര്യാദയ്ക്ക് ഉണ്ടാവുന്നില്ല. ഈ കുട്ടികളെങ്ങനെ പള്ളി തേക്കുക? ഒരു ടോയ്ലറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പല്ല് തേച്ചോ എന്നുള്ള മട്ടില്ല. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടികളുടെ നിന്ന് ഹോസ്റ്റൽ ഫീസായിട്ട് മേടിക്കുന്നത്. അപ്പൊ നാല് പേരുടെ അടുത്ത് മുപ്പത്തെണ്ണായിരം രൂപ. അപ്പൊ ഞാനിപ്പോ താമസിക്കുന്നത് മൂന്ന് ബെഡ്റൂമുള്ള ഫ്ലാറ്റാ. ഈ ഫ്ലാറ്റിനുള്ള ആകെ റെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏഹ്, കുറച്ച് എനിക്ക് റെന്റ് കുറഞ്ഞ് കിട്ടി. എൻ്റെ ആ, പിന്നെ അളിയൻ ഡോക്ടറാണ്, അളിയന്റെ പിന്നെ ക്ലയന്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു, അതുകൊണ്ട് കുറച്ച് കുറഞ്ഞ് കിട്ടി. എന്നാൽ തന്നെ ഞാൻ പറയട്ടെ, ഇരുപത് ഏ- എനിക്ക് പത്തൊമ്പതിനായിരം രൂപയുള്ളൂ മൊത്തം മ- പിന്നെ മെയിൻ്റനൻസ് ഫീസ് ഉൾപ്പെടെയുള്ള മുടക്ക്. അതിന് എന്താ വെച്ചാൽ മെയിൻ്റനൻസ് ഫീസ് എന്ന് പറയുമ്പോൾ നമുക്ക് സെക്യൂരിറ്റി ഉണ്ട് ഫുൾ, നമുക്ക് പിന്നെ ഏഹ്, എല്ലാ രീതിയിലുള്ള ഏഹ്, സൗകര്യങ്ങളുണ്ട്. കറണ്ട് പോയി കഴിഞ്ഞാൽ കറണ്ട് നമുക്ക് പോവില്ല, നമുക്ക് ഒന്നോ രണ്ടോ ഫാനോ ആ, ലൈറ്റോ ഒക്കെ ആ, പിന്നെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. എല്ലാ രീതി പിന്നെ വാട്ടർ പിന്നെ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വാട്ടറാണ് വരുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഈ പൈസ ഉള്ളത്. ഇനി ആയിരം രൂപ കറണ്ട് ചാർജ് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയ്ക്ക് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി പിന്നെ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു പിന്നെ കണക്ഷൻ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം രൂപയല്ലേ വരുള്ളൂ. രണ്ടായിരം മൂവായിരം രൂപ കൂടുതലുള്ളത് ഇപ്പോൾ ആരും എന്തായാലും പിന്നെ ഏത് ഡോക്ടറാണെന്ന് പറഞ്ഞാലും ഇളവൊന്നും ചെയ്ത് തരില്ലല്ലോ. അപ്പൊ അങ്ങനെ സ്ഥലത്താണ് ഞാൻ നിൽക്കണേ. അപ്പോഴാണ് ഈ കുട്ടികൾക്ക് നാല് പേർക്കുള്ള പിന്നെ ഒരൊറ്റ ബെഡ്റൂമിന്, ഞാൻ മൂന്ന് ബെഡ്റൂമുള്ള ഫ്ലാറ്റാ, എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഉണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല, ബാൽക്കണിയുണ്ട്, എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാം നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ നമുക്ക് എന്ത് സർവീസും കിട്ടും. പിന്നെ മൊത്തം എപ്പോഴും ക്ലീൻ ആക്കിയിടും. ലി- ആ, പിന്നെ ലിഫ്റ്റ് ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, സി സി ടി വി പിന്നെ സ- നിരീക്ഷണത്തിനാണ് ഓൾവേസ് ഉള്ളത്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ കിട്ടുമ്പം ഈ നാല് കുട്ടികളെ മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊണ്ടുപോയിരുത്തുക.
ഈ പിന്നെ ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനം, ഈ ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിങ്ങളെ നിങ്ങളെ മക്കളെ ഇനി പറഞ്ഞയക്കരുത്. എനിക്ക് പറയാനുള്ളത് അത്ര മാത്രമേ ഉള്ളൂ. കാരണം അവർ ഏറ്റവും കൂടുതൽ ഈ പിന്നെ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളാണ് കൂടുതൽ പഠിപ്പിക്കുന്നത് അവരെ. അവരെ പിന്നെ ലക്ഷ്യ എന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടി, അയ്യോ ക്ഷമിക്കണം, മോഹൻലാലാണ്. ഇയാൾക്ക് എന്തിന്റെ പണിയാണെന്ന് എനിക്കറിയില്ല. ഒരു സാധനത്തിന്റെ പിന്നെ ബ്രാൻഡ് അംബാസഡർ ആകുമ്പം അവരുടെ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണ്ടേ, അതിനെക്കുറിച്ച് റിസർച്ച് നടത്തണ്ടേ, എന്നിട്ടല്ലേ പോകണ്ടേ. അല്ലാതെ വെറുതെ പൈസ കിട്ടുന്നു പറഞ്ഞിട്ട് എവിടെയും പോയിട്ട് പിന്നെ ഈ പട്ടിയുടെ മാതിരി പോണോ? ഇയാൾക്ക് പൈസയുടെ കുറവൊന്നുമില്ലല്ലോ. തനി തമ്മാടിത്തരല്ലേ കാണിച്ചേക്കുന്നത്. കോഷൻ ഡിപ്പോസിറ്റ് ഇപ്പൊ പിള്ളേരുടെ അടുത്ത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ചോദിക്കുക കോഷൻ ഡിപ്പോസിറ്റ്. എല്ലാ മാസവും അവർ തുടക്കത്തിൽ തന്നെയാണ് വാടക കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ മൂന്നാല് രക്ഷിതാക്കളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പം സംസാരിക്കുന്നത്. അപ്പം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിനകത്ത് നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞയക്കാതിരിക്കുക. അത് കാരണം പോയാൽ നിങ്ങൾ പെട്ടുപോയി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിന് മോഹൻലാലല്ല, മോഹൻലാലിന്റെ വാപ്പ വന്നിട്ട് പിന്നെ അംബാസഡർ ആയാലും കാര്യമൊന്നുമില്ല. കാരണം ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത സ്ഥാപനമാണ്. അത്ര കണ്ട് വൃത്തികേട്. ഇപ്പം ബൈജു സാഫിനെ പോലെ തന്നെ തകർച്ചയിലേക്ക് പോകുന്നൊരു സ്ഥാനമാണ് ഈ പിന്നെ ലക്ഷ്യ എന്ന് പറയുന്നത്. കുട്ടികളെ അവിടെ പോയിട്ട് പിന്നെ പഠിപ്പ് പിന്നെ അവിടെ പോയിട്ട് പഠിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ മക്കളെ. എന്തിനാ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ പിന്നെ പഠിപ്പിക്കാൻ നിൽക്കണേ? ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മോഹൻലാലിൻ്റെയൊക്കെ നമുക്ക് ഇഷ്ടമുണ്ട്. ഇപ്പൊ ഭരതം സിനിമ, കിരീടം സിനിമ, കിരീടത്തിലെ സേതുമാധവൻ, ഭരതത്തിലെ പിന്നെ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള റോള് ഓർമ്മ കിട്ടുന്നില്ല, നെടുമുടി വേണുവിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള റോള്, ചെങ്കോല് കിരീടത്തിന്റെ അടുത്ത പാർട്ട്, അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ. പ്രത്യേകിച്ചും ഈ പിന്നെ ലോഹിദാസിന്റെ തിരക്കഥകൾക്കകത്താണ് അത് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ തന്നെ തിളങ്ങിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ തിരക്കഥകളിലാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ എം എം ടിയുടെയൊക്കെ തിരക്കഥകളിൽ വന്നിട്ടുള്ള ഇപ്പൊ വടക്കൻ വീരഗാഥ പോലെയുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ അടൂര് സംവിധാനം ചെയ്തിട്ടുള്ള സിനിമ സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾക്കകത്തൊക്കെ ഇവർ തിളങ്ങിയിട്ടുണ്ട്. അല്ലാതെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ലോഹിദാസിന്റെ തിരക്കഥകളായിരുന്നു ഇവരെ രണ്ടുപേരെയും, മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കരിയറിലെ ഏറ്റവും ഭേദപ്പെട്ട സിനിമകൾ എന്നുള്ള അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. ഈ ഇയാളെന്തായാലും ഈ ലക്ഷ്യയുടെ പിന്നെ ബ്രാൻഡ് അംബാസഡറായിട്ടൊക്കെ പോകാന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. അദ്ദേഹത്തിന് ഒരു ബോധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പിന്നെ സുചിത്ര മോഹൻലാലിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനൊന്ന് വിളിച്ചു നോക്കിയിട്ട് എടുത്തിട്ടില്ല. പിന്നെ മോഹൻലാലിന്റെ അല്പത്തരത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് ധാരണയുള്ളതാണ്. എനിക്ക് പിന്നെ നാരദ ന്യൂസിൽ ഞാൻ നിൽക്കുമ്പം നമ്മുടെ പഴയ തെകൽക്ക മാത്യു സാമുവേൽ മാത്യു സാമുവേൽ എനിക്ക് കുറേ അയച്ചു തന്നിട്ടുള്ള വോയിസ് മെസ്സേജ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഒന്നും റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഈ മോഹൻലാൽ അല്പത്തരം പറഞ്ഞുകൊണ്ടുള്ള വോയിസ് മെസ്സേജ് ഇങ്ങനെ പിന്നെ അയച്ചുകൊണ്ടിരിക്കും. മാത്യു സാറേ മാത്യു സാറേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇയാൾ എന്തിന്റെ കേടാന്ന് എനിക്കറിയില്ല.
പൈസ ഇത്രയുണ്ട്. ഇവിടുത്തെ കോഴ്സിന് ഒരു ക്വാളിറ്റി ഇല്ല. ഇപ്പോൾ നല്ല ഫാക്കൽറ്റീസ് ഇല്ല. ആ കോഴ്സ് പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ട ഫെസിലിറ്റികൾ ചെയ്തു കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയുടെ അടുത്ത് ഹോസ്റ്റൽ ഫീസ് മേടിച്ചിട്ട് നാല് പേരെ ഒരു റൂമിലാക്കുക, മുപ്പത്തെണ്ണായിരം രൂപ ഒരു റൂമിന്. ഞാൻ പറഞ്ഞു, ഒരു ഫ്ലാറ്റിന് പോലും അത്രയും റെന്റ് ഇല്ലാന്നേ. ആ സമയത്താണ് ഒരു റൂമിന് മുപ്പത്തെണ്ണായിരം രൂപ, അതിൽ വാഷ് ബേസിൻ പോലും ഇല്ല. അങ്ങനെയുള്ള പിന്നെ സൗകര്യത്തിൽ കുട്ടികളെ കൊണ്ടിടുക. ഈ ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞയക്കരുത് എന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് അവരിനിപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്താലും അത് പിന്നെ വേണ്ട രീതിയിൽ മാനേജ് ചെയ്യാനുള്ള ധൈര്യത്തോട് കൂടിയിട്ടാണ് ഞാൻ പറയണത്. കാരണം ഇത് ഇത് ഈ വൃത്തികേട്ടൊന്നും നമുക്ക് കൂട്ടുനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്.